ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നല്ല ബഡ് റോസിൽ ചെയ്യാൻ പറ്റുന്ന ഒരു എയർ ലെയറിങ്ങിൻ്റെ നല്ലൊരു വീഡിയോയാണ്. നല്ല പോലെ പഴുത്ത ഒരു നേന്ത്രപ്പഴത്തിൻ്റെ ഒരു പീസ് മുറിച്ചെടുത്തിട്ട് അത് ഒരു പേപ്പർ ഗ്ലാസ്സിൽ ഫിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ airlayering ചെയ്യുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഈ റോസിലാണ് നമ്മൾ airlayering ചെയ്യുന്നത്. അതിൻ്റെ ഒരു കമ്പൊക്കെ നല്ല മുളച്ച് നല്ല ക്ലിയറായിട്ട് നിൽപ്പുണ്ട്. ഈ കമ്പ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ airlayering ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ഈ കാണുന്ന ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന ഈ വശത്താണ് ആദ്യമായിട്ട് നമ്മൾ ഒന്ന് മാർക്ക് ചെയ്ത് ഒന്ന് ക്ലിയർ ആക്കുന്നത്. ഈ മാർക്ക് ചെയ്ത് ക്ലിയർ ആക്കണമെങ്കിൽ റോസിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ ഭാഗത്തുള്ള മുള്ളുകളെല്ലാം കത്തി വെച്ചിട്ട് ഒന്ന് കൊത്തി കൊത്തി കളയുക. കാരണം ആ കൊത്തിക്കളയുന്ന ആ ഭാഗത്ത് വേണം നമുക്ക് ചെയ്യാൻ, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കൈ തട്ടുകയും കാര്യങ്ങളുമൊക്കെ ചെയ്യും. അപ്പോൾ ആദ്യം നമ്മൾ ഇതൊന്ന് സൈഡ് വശം ഒന്ന് കട്ട് ചെയ്ത് മുള്ളെല്ലാം എടുത്ത് കളയുന്നുണ്ട്. ഇപ്പോൾ മുള്ളെല്ലാം എടുത്ത് കളഞ്ഞു. നമ്മൾ ആ മുള്ളെടുത്ത് കളഞ്ഞ ഭാഗത്തിൻ്റെ ഒരു ഇഞ്ച് നല്ല പോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് അകമ്പശ വരെ മുട്ടി നിൽക്കുന്ന വിധത്തിൽ ഒന്ന് നല്ല പോലെ മേലെ സൈഡും താഴെ സൈഡും ഒന്ന് നല്ലപോലെ മാർക്ക് ചെയ്യുന്നുണ്ട്. മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ ആ മാർക്ക് ചെയ്ത ഭാഗത്തുള്ള തൊലി ഒന്ന് ശരിക്ക് നല്ല പൊളിച്ച് കളയുകയും അത് നല്ല പോലെ ഒന്ന് ഉരച്ചെടുക്കുകയും ചെയ്യാം. ബാക്കിയുള്ള മരങ്ങളിൽ ചെടികളിലുമൊക്കെ ചെയ്യുന്ന പോലെ അത്ര സിമ്പിളല്ല റോസിൽ ചെയ്യുന്നത്. ശ്രദ്ധിച്ച് ചെയ്യണം. ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ മുള്ളു കൊള്ളാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കട്ട് ചെയ്യുന്നതും എടുത്ത് വെക്കുന്നതൊക്കെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. ഇപ്പോൾ നമ്മൾ കട്ടിങ് എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഈ മാർക്ക് ചെയ്തിരിക്കുന്ന അടിവശത്തും മേലെ വശത്തും കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഭാഗത്തുള്ള തോല് നല്ല പോലെ ഒന്ന് നൈഫ് വെച്ചിട്ട് ഇളക്കി ഇളക്കി എടുക്കുക. ഇളക്കി എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മേലെ വശത്തെ തോലുകളിലൊന്നും മുട്ടരുത്, പൊട്ടുവോ കാര്യങ്ങളോ ഒന്നും ചെയ്യരുത്. അതുപോലെ തന്നെ ഈ എടുത്ത ഭാഗം നല്ല പോലെ ക്ലീൻ ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ആദ്യം ചെയ്യുന്നത് ഈ രണ്ട് കാര്യങ്ങളാണ്. നമ്മൾ എടുത്ത് വെച്ച ഭാഗങ്ങൾ തോല് കംപ്ലീറ്റ് ആയിട്ട് പോയി എന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ അത് ക്ലീൻ ചെയ്ത് ക്ലിയർ ആക്കുക. ഇതിന് മുമ്പിലുള്ള ഗ്രാഫ്റ്റിങ്ങിലും എയർ ലെയറിങ്ങിലും എല്ലാം ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഇത് എല്ലാം പിന്നീട് പിന്നീട് പറയുന്നതിൻ്റെ കാരണം ഇത് മാത്രമായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ്. ഇപ്പോൾ ക്ലീനിങ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കുന്നത് ഒരു പഴമാണ്. നമ്മൾ എടുക്കുന്നത് ഒരു നേന്ത്രപ്പഴം. ആ നേന്ത്രപ്പഴം നല്ലപോലെ പഴുത്ത പഴമാണ്. അതിൻ്റെ മേലെ സൈഡും താഴെ വശത്തും നമ്മൾ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. കട്ട് ചെയ്ത് കളഞ്ഞു കഴിയുമ്പം ഒരു ചെറിയ പീസാണ് നമുക്ക് കിട്ടുന്നത്. ഒരു ചെറിയ പീസ് എടുത്തിട്ടാണ് നമ്മൾ ഇത് ഈ airlayering ചെയ്യുന്നത്. അപ്പോൾ ഈ ചെറിയ പീസ് എടുത്തു. ചെറിയ പീസ് എടുത്ത് അത് ഒന്ന് രണ്ടായിട്ട് മുറിക്കുക. തോലൊന്നും കളയേണ്ട ആവശ്യമില്ല. രണ്ടായിട്ട് മുറിക്കുക. രണ്ടായിട്ട് മുറിച്ചു. ഇപ്പം ഇതിനകത്തോട്ട് കയറി ഇരിക്കില്ല. അപ്പോൾ അതിൻ്റെ നടുവശത്ത് കുറച്ച് ഹോളാക്കിയിട്ട് അതൊന്ന് എടുത്ത് കളയുക. അപ്പോൾ അത് ഒന്ന് എടുത്ത് കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ സൈഡ് വശം രണ്ട് സൈഡും ഒന്ന് ഒരു ചെറിയ ചെറിയ പീസ് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ അതിനോട് മുട്ടിയിരിക്കും. ഇങ്ങനെ മുട്ടിയിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പഴം അഴുകുകയും അഴുകി അതിലേക്ക് വേര് നല്ലപോലെ ഇറങ്ങുകയും ചെയ്യും. അപ്പം ഇത് എല്ലാം എടുത്ത് കളഞ്ഞ് നമുക്കിതൊന്ന് ഫിറ്റ് ചെയ്യാം. ഇപ്പോൾ പഴമെല്ലാം കറക്റ്റ് ഫിറ്റായിട്ട് സെറ്റായിട്ടുണ്ട്. നമ്മൾ ചിരണ്ടി വെച്ച ഭാഗത്താണ് നല്ല ക്ലിയറായിട്ടിരിക്കുന്നത്. ഇനി നമ്മൾക്ക് ഇത് ചെയ്യുന്നത് ഇതിലൊന്ന് ഈ പഴം വെച്ചിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അതെന്തെങ്കിലും നാച്ചുറലായിട്ട്, ഇപ്പോൾ ഞാൻ വാഴവള്ളി വെച്ചിട്ടാണ് കെട്ടുന്നത്. നൂല്, പ്ലാസ്റ്റിക് നൂലോ കാര്യങ്ങളോ ഒന്നും വെച്ചിട്ട് കെട്ടരുത്. കാരണം ഇത് എയർ ലെയറിങ്ങിൻ്റെ ഉള്ളിൽ പോകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അതൊന്നും ചെയ്യാൻ പാടില്ല. എന്തെങ്കിലും നാച്ചുറലായിട്ടുള്ള വള്ളി വെച്ചിട്ടോ എന്തെങ്കിലും ഒന്ന് കെട്ടിക്കൊടുക്കുക. ഒരുപാട് ടൈറ്റാക്കി കെട്ടേണ്ട ആവശ്യമില്ല. ഇപ്പം ഇതെല്ലാം കെട്ടി റെഡിയാക്കി. ഇത് നമ്മളെടുത്തിരിക്കുന്നത് ഗ്ലാസ്സാണ്. നമ്മൾ സാധാരണ പേപ്പർ ഗ്ലാസ്, ഈ ഒരു 3 ഗ്ലാസ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ഇച്ചിരി കട്ടി കൂടിയിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഗ്ലാസിൻ്റെ സെൻട്രൽ സൈഡ് നമുക്ക് ഇപ്പം റോസിൻ്റെ ഏത് സൈസാണോ ആ സൈസിനനുസരിച്ച് ഒന്ന് ഹോളാക്കിയിട്ടുണ്ട്. ഒരു ബ്ലേഡ് വെച്ചിട്ട് ആ നടുവശം മാത്രം, ഒരു സൈഡ് മാത്രം ഒന്ന് മുറിച്ചെടുക്കുക. മുറിച്ചെടുത്ത് കഴിയുമ്പം നമുക്ക് അറിയാം, ഇതിന് മുമ്പുള്ള വീഡിയോകളിൽ എയർ ലെയറിങ്ങിലൊക്കെ ചെയ്തിരുന്നു. ഇങ്ങനെ പലതും വെച്ചിട്ട് ടിന്നൊക്കെ വെച്ചിട്ട് ചെയ്തിരുന്നു. ഇങ്ങനെ ചെയ്യുമ്പം ഒരു സൈഡ് വിണ്ടു വരും, ഒരു സൈഡ് അകത്ത് നിൽക്കുകയും ചെയ്യും. അപ്പം ഇത് പേപ്പർ ഗ്ലാസ് ആയതുകൊണ്ട് നമുക്ക് വലിച്ചകത്താൻ പറ്റില്ല. എങ്കിലും നമുക്കൊന്ന് മെല്ലെ ഇച്ചിരി വളച്ച് പിടിച്ചിട്ട് ഈ പഴത്തിൻ്റെ ഉള്ളിൽ പഴം ഉള്ളിൽ വരുന്ന രീതിയിൽ അകത്തോട്ട് വെച്ച് കൊടുക്കുക. ഇപ്പോൾ അകത്തോട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഗ്ലാസിൻ്റെ രീതിയിലാക്കുക. എന്നിട്ട് എന്തെങ്കിലും ഒന്നെങ്കിൽ വള്ളി വെച്ചിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കുക, അല്ലെങ്കിൽ ചെറിയ സെല്ലോ ടേപ്പോ ഇൻസുലേഷൻ ടേപ്പോ എന്തെങ്കിലും വെച്ചിട്ട് ഇതിനകത്തോട്ട് അതിൻ്റെ സൈഡ് വശം ഒന്ന് ചെറുതായിട്ടൊരു ചെറിയ പീസ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. കാരണം ഇതിനകത്തേക്ക് മണ്ണ് വരുന്നുണ്ട്. അപ്പോൾ മണ്ണ് വന്നു കഴിയുമ്പം തിക്കി പുറത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് ചെയ്ത് കൊടുക്കുക. ഒന്ന് ടേപ്പ് ഒട്ടിച്ച് ചെറിയ 2 പീസ് ടേപ്പ് ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഗ്ലാസിൻ്റെ അതേ ഷേപ്പിൽ തന്നെ കിട്ടും. ഇപ്പോൾ ഗ്ലാസ് എല്ലാം ഒന്ന് സെറ്റായി നല്ല ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. നടുക്ക് തന്നെയാണ് ഇരിക്കുന്നത്, താഴോട്ട് പോവില്ല. താഴോട്ട് മുള്ളിൻ്റെ ഒരു സപ്പോർട്ടുണ്ട്. പഴമെല്ലാം ഉള്ളിലാണ് ഇരിക്കുന്നത്. കറക്റ്റ് സിറ്റിങ്ങിൽ തന്നെയാണ് ഇരിക്കുന്നത്. എയർ ലെയറിങ്ങിന് നമ്മൾ പൊളിച്ച് കളഞ്ഞ പീസെല്ലാം അതിൻ്റെ അകത്താണ്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചെറിയ ചെറിയ പൊടി, ചാണകപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചാണകപ്പൊടിയോ ചെറിയ മണ്ണോ മണലോ എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. പക്ഷെ കൂടുതൽ ഇച്ചിരൂടെ നല്ലത് ചാണകപ്പൊടിയാണ്, വേരൊന്ന് സ്പ്രെഡ് ചെയ്യാനും കാര്യത്തിനുമൊക്കെ. അപ്പം മെല്ലെ മെല്ലെ തട്ടി തട്ടി കൊടുത്തിട്ട് ചാണകപ്പൊടി അകത്തോട്ടും കൂടി ഇറങ്ങുന്ന രീതിയിൽ ഒന്ന് തട്ടി തട്ടി കൊടുക്കുക. തട്ടി കൊടുത്ത് കഴിയുമ്പം നല്ലപോലെ ഇറങ്ങിപ്പോവും. അത് എത്രത്തോളം ഉറപ്പിച്ച് വെക്കാൻ പറ്റുമോ അത്രത്തോളം നിറച്ചിട്ട് ഈ ചാണകപ്പൊടി എടുത്ത് വെക്കുക. ഇപ്പം നമ്മൾ ചാണകപ്പൊടിയെല്ലാം സെറ്റ് ചെയ്തു, അതിനകത്തെല്ലാം വെച്ചു, നല്ല നല്ല നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനൊരു ചെറിയ ഒരു തണുപ്പും ഒരു ഹ്യൂമിഡിറ്റിയും കൂടെ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇനി ചെയ്യുന്നത്, നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ചെറിയ കൈകൊണ്ട് തന്നെ കോരി, വലിയ ബക്കറ്റ് കൊണ്ടൊന്നും ഒഴിക്കുന്നില്ല, കപ്പ് കൊണ്ടൊന്നും ഒഴിക്കുന്നില്ല, ഒന്ന് തൂളിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൈകൊണ്ട് തന്നെ തൂളിച്ച് കൊടുക്കുന്നു. അതിനുശേഷം അതിൻ്റെ മേലേക്ക് ബാക്കിയുള്ള ചാണകപ്പൊടിയും കൂടെ കുറച്ചുകൂടെ ഇട്ട് കൊടുക്കുന്നു. കുറച്ചുകൂടി ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ കുറച്ചൊന്ന് സിറ്റിംഗ് ആകും. ഇപ്പം ഏകദേശം നല്ല ഫിറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇനിയിപ്പം നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. ഇനി ഇത് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് സാധാരണ പോളിത്തീൻ്റെ ഒരു കവറാണ്. നമ്മൾ പാക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന, നമ്മുടെ ചെടികൾ നടാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു പാക്കിങ്ങിൻ്റെ കവറ്. ഈ കവർ വെച്ചിട്ട് ഇതൊന്ന് മേലെ വശം, മെയിനായിട്ട് മേലെ വശമാണ് ചാണകപ്പൊടി ഇട്ട് വച്ചിരിക്കുന്ന വശം വെള്ളം വീഴാതെ ഒന്ന് കെട്ടിക്കൊടുക്കണം. അടിവശം ഒന്ന് ഭാഗികമായിട്ട് ആ ഗ്ലാസ്സിന് ചുറ്റും ഒന്ന് കെട്ടിക്കൊടുത്താലും മതി. ഇപ്പം ആദ്യം നമ്മൾ മേലെ വശം ഒന്ന് വള്ളിയിട്ടിട്ട് എന്തെങ്കിലും വള്ളിയോ കയറോ എന്തെങ്കിലും വെച്ചിട്ട് നല്ല പോലെ ഒന്ന് വെള്ളം ഇറങ്ങാതെ ഒന്ന് സീൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടിവശവും ഒന്ന് ഗ്ലാസിൻ്റെ അതേ ഷേപ്പിൽ തന്നെ ഒന്നുകൂടെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കെട്ടിക്കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇനി വേറെ ഒന്നും ചെയ്യാനില്ല. ഇനി ചെയ്യേണ്ടത് 45 ദിവസം കഴിയുമ്പോഴാണ് നമ്മളിത് എടുത്ത് നോക്കുന്നത്. 45 ദിവസം സമയമുണ്ട് വേര് വരാൻ വേണ്ടിയിട്ട്. വേര് വന്നു കഴിയുമ്പം ഈ 45 ദിവസം കഴിഞ്ഞ് കഴിയുമ്പം അടിവശത്തുനിന്ന് കെട്ടി വെട്ടിയെടുത്തിട്ട് നമ്മൾ മുറിച്ചിട്ട് വേറെ ഒരു ചെടിച്ചട്ടിയിലേക്ക് നടുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഈ എയർ ലെയറിങ്ങിൻ്റെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. Good luck everybody.